Hello my dear friends, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചിക്കൻ ഫ്രൈയുടെ ഒരു റെസിപ്പി ആയിട്ടാണ്. വളരെ ചെറിയ ഒരു വീഡിയോ ആണ്, അധിക സമയം എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാവുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. പക്ഷേ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken fry ആണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഏതാനും ചില ഇൻഗ്രീഡിയൻസ്, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, 2-3 ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ചെറിയ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കടായി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈയിങ് പാനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ടുള്ള എണ്ണയാണ്, വളരെ കുറച്ചെണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇപ്പം നമ്മൾ ചിക്കനിൽ കുറച്ച് മസാലയൊക്കെ പുരട്ടി ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ വെച്ചിരുന്നതാണ്. ചിക്കനിൽ നമ്മൾ ഉപ്പ്, മഞ്ഞൾ പൊടി, പിന്നെ ഒരല്പം മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാലപ്പൊടി, പിന്നെ നമ്മുടെ ഒരല്പം ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഞാൻ വെച്ചിരുന്നതാണ്. കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു സമയമുണ്ടെങ്കിൽ നമ്മളൊരു അരമണിക്കൂർ ഒരു മണിക്കൂർ വരേക്കും കൂടി വെക്കാം വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ ഈ എണ്ണയിലേക്ക് ഓരോന്ന് വീതം പെറുക്കിയിട്ട് കൊടുത്ത് നമ്മളൊന്ന് ഫ്രൈ ചെയ്ത് ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കൂ, ഒന്ന് പോവുകയാണേ. അപ്പോൾ ഒന്ന് നമ്മൾ അടുപ്പിൽ വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് ഓരോ പീസുകളായിട്ട് ഒന്ന് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അതുപോലെ ഒന്ന് രണ്ട് സൈഡും നമ്മൾ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം, ഒരുപാട് മൂക്കണ്ട, ഒന്ന് ചെറുതായിട്ട് ചൂടായത് മാത്രമേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. നമ്മൾ ഒരു സവോള എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു 2-3 പച്ചമുളക് പൊളന്ന് വെച്ചിട്ടുണ്ട്, അല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി തോല് കളഞ്ഞിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് നറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഇതിൽ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് ടേസ്റ്റ് ഇല്ലെന്നും വിചാരിക്കരുത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു chicken fry ആണ് കേട്ടോ. അപാര ടേസ്റ്റാണ്. നമുക്ക് ഒരുപാട് കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഒഴിച്ച് കറി, ഒരു മോര് കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒഴിച്ച് ചാറ് കറിയോ ഒരു സാമ്പാറോ അതുപോലെ എന്തെങ്കിലും ഒരു കറിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഒരു പ്ലേറ്റ് ചോറുണ്ടോട്ടോ എഴുന്നേറ്റ് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചിക്കൻ രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ച് ഒന്ന് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുറകെ നമ്മൾ പച്ചമുളക് 2-3 എണ്ണം പൊളന്ന് വെച്ചിരുന്നു, അതും ഇട്ട് കൊടുത്തു. ഒരു സവോള നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞ് വെച്ചിരുന്ന തക്കാളിയാണ്, തക്കാളിയുടെ തോല് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയതാണ് കേട്ടോ, പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു chicken fry ആണ്. ചിക്കൻ ഒന്ന് വേകുന്ന ഒരു സമയം മാത്രമേ നമുക്ക് ആവശ്യമായിട്ടുള്ളൂ. നമ്മൾ നേരത്തെ തന്നെ ഇതിനുള്ള മസാലകൾ തയ്യാറാക്കുകയോ അല്ലെങ്കിൽ പിന്നെ ഈ സവോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് അരിഞ്ഞൊക്കെ വെക്കുവാനോ ഒരുപാട് സമയമൊന്നും എടുക്കേണ്ട കാര്യമില്ല.
നമ്മൾ ചിക്കൻ കറി വെക്കാനായിട്ട് കിച്ചണിലേക്ക് വരുന്ന സമയത്ത് തന്നെ ചിക്കനെല്ലാം ഒന്ന് മാറിനേറ്റ് ചെയ്ത് വെക്കുന്ന ആ ഒരു ടൈം മാത്രം മതി. ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ മേളിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഓരോന്നോരോന്നായിട്ടൊന്നും നമ്മൾ വഴറ്റി വഴറ്റി ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ചിക്കൻ പെറുക്കി വെച്ച് അത് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഒന്ന് മറിച്ചിട്ട് അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോളയും ഇഞ്ചി വെളുത്തുള്ളി തക്കാളി എല്ലാം നമ്മൾ ഒരേപോലെ തന്നെ ഒന്നിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ ചിക്കൻ ഒന്ന് വെന്ത് വരുന്നവരേക്കും നമ്മളൊന്ന് മൂടി വെക്കണം. അതിനുശേഷം നമ്മൾ മൂടി തുറന്നിട്ട് ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മളൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ മൂടി തുറന്ന് മാറ്റി വെച്ചിട്ട് നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ചിക്കൻ പീസുകൾ തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കണം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഈ സവോളയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് നമ്മൾ നല്ല ഒരു ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. ഈ ചിക്കൻ പീസുകളാണേലും വളരെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. ഒരുപാട് സമയമൊന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് എണ്ണ ആവശ്യമില്ല, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, കൂടുതൽ മസാലകളൊന്നും ചേർക്കുന്നില്ല, പ്രത്യേകിച്ച് ഒന്നും നമ്മൾ ചേർക്കാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു chicken fry ആണ്. പക്ഷേ ടേസ്റ്റ് അപാര ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഒരു റെസിപ്പിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെയൊന്ന് ചിക്കൻ ചെയ്ത് നോക്കണം, പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു നമ്മുടെ chicken fry. വളരെ ചെറിയൊരു വീഡിയോ ആയിരുന്നു ഇത്, വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതുമായിരുന്നു. നിങ്ങൾ വീണ്ടും വീണ്ടും ഞാനിങ്ങനെ പറയുന്നത് നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, തീർച്ചയായിട്ടും ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ചെറിയ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. നമുക്കൊരു ചോറുണ്ണാനായിട്ട് ഒരു ചെറിയ, ഞാൻ പറഞ്ഞില്ല, ഒരു ഒഴിച്ചേറി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു chicken fry മാത്രം ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റി ആയിട്ട് നമ്മൾ വയറ് നിറച്ച് ചോറുണ്ണും കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് വെച്ച് നോക്കണേ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ കേട്ടോ. Thanks for watching.